നമസ്കാരം, ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൗന്ദര്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പൊടിക്കൈയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ മുടി എപ്പോഴും ഡ്രൈ ആയിട്ടും ഫ്രിസി ആയിട്ടും ഒക്കെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഇതിന് ഏത് സിറം ഉപയോഗിക്കണം, വീട്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് സ്കിന്നിന്റെ കാര്യം. വളരെ ഡ്രൈ ആയിട്ടിരിക്കുന്നു, ഒരുപാട് ചുളിവുകളുണ്ട്, ഇനി ഇതിനെന്ത് ചെയ്യണം, വീട്ടിൽ എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച്. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് വളരെ നല്ല ഒരു ഹെയറിനും അതുപോലെ തന്നെ സ്കിന്നിനും പറ്റുന്ന ഒരു പാക്ക് അല്ലെങ്കിൽ ഒരു സിറം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ആൻഡ് ഫേസ് ജെല്ലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിന് ആകെ നമ്മുടെ കയ്യിൽ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മതി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെല്ലാവരും ഫ്ലാക്സ് സീഡ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഫ്ലാക്സ് സീഡ്സ് ചണവിത്ത് എന്നാണെന്ന് തോന്നുന്നു അതിന് പറയുന്നത്, ഫ്ലാക്സ് സീഡ്സ്. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ്സ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും മുടിയുടെ വളർച്ചയ്ക്ക്, ആരോഗ്യത്തിന്, സ്കിന്നിന്റെ തിളക്കത്തിന് ഒക്കെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല റെസ്പോൺസുമായിരുന്നു ആ വീഡിയോയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് ഇതുകൊണ്ടുള്ള ഒരു ഹെയർ മാസ്കും അല്ലെങ്കിൽ ഒരു ഹെയർ സിറം എന്ന് പറയാം, അതുപോലെ തന്നെ ഒരു ഫേസ് സിറം, ഇത് രണ്ടുമാണ് പറയുന്നത്. ഇപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ഇപ്പം ഇത് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളാണ്. flaxseeds നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സുലഭമായിട്ടുണ്ട്, എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും കിട്ടും. ഇനി അതല്ല സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഓൺലൈനിൽ വരുത്തിയിട്ട് ഓർഗാനിക് ആണെങ്കിൽ അത്രയും കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ ഓൺലൈനിൽ വളരെ കുറച്ച് എമൗണ്ട് മതി, ഒരു 100 ഗ്രാമോ അല്ലെങ്കിൽ ഒരു 50 ഗ്രാമോ വല്ലതും മതി. അത് വാങ്ങിക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് ഈ പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു കപ്പ്, അതായത് ഒരു ചെറിയ കപ്പ് വെള്ളം മതി. അത് നമുക്ക് ഡിപ്പെൻസ്, ഇത് ഉണ്ടാക്കി നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാം. പക്ഷെ ഒരു സമയം നമ്മളിത് ഉണ്ടാക്കി നോക്കി ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് പിന്നെ മനസ്സിലാവും എത്ര തവണ ഇത് എടുക്കണം എന്നൊക്കെ. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു പിടി ഫ്ലാക്സ് സീഡ്സ് ഇടുക. നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഒരു പിടി flaxseed എടുക്കുക ഒരു കപ്പിന്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ആദ്യം അത് ചെറിയ രീതിയിലൊന്ന് കുറുകി തുടങ്ങും. അപ്പം നല്ല രീതിയിൽ അതിനെ വെട്ടി തിളപ്പിക്കുമ്പോൾ നമ്മൾ ആ സ്പൂൺ കൊണ്ട് തന്നെ അതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു നൂല് പോലെ ഇങ്ങനെ വലിഞ്ഞു വരും. നമ്മൾ മറ്റേ പഞ്ചസാര പാനിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ആദ്യം നൂല് പോലെ വലിഞ്ഞു വരും. ആദ്യം ഒരു പതയാണ് വരുന്നത്, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കട്ടിയാവും. ഇനി അതല്ല, നിങ്ങൾക്ക് അതൊരു സ്റ്റൈലിംഗ് ജെല്ല് പോലെയാണ് ഉപയോഗിക്കാൻ ആഗ്രഹമെങ്കിൽ അതിനെ കുറച്ചും കൂടെ കട്ടിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മുടെയൊക്കെ വീട്ടിൽ ഡ്രോപ്പർ ബോട്ടിൽ കാണും, അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ഡ്രോപ്പർ ബോട്ടിൽസ് വാങ്ങിക്കാൻ കിട്ടും. അതെടുക്കുക, അല്ലെങ്കിൽ സ്പ്രെയർ ബോട്ടിൽ എടുക്കുക. സ്പ്രെയറിനെക്കാട്ടിലും ഡ്രോപ്പർ ആയിരിക്കും നല്ലത്, കാരണം സ്പ്രേ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കുറച്ച് തിക്കാണെങ്കിൽ. അതിനുശേഷം അതിനെ നന്നായിട്ട് അരിച്ചെടുക്കുക. ഈ അരിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ചായ അരിക്കുന്ന അരിപ്പിലോ, ഇനി അതല്ല കുറച്ചും കൂടെ കട്ടിയായി പോവുകയാണെങ്കിൽ ഇത് കുറച്ച് തിക്കാണ്, അപ്പോൾ അരിപ്പിൽ നിന്ന് വീണ് കിട്ടാൻ കുറച്ച് പാടാണ്, നമുക്കത് പിഴിഞ്ഞെടുക്കാനും പാടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു മസ്ലിൻ ക്ലോത്തോ അല്ലെങ്കിൽ നമ്മുടെ പഴയ ഒരു കോട്ടൺ നല്ല വൃത്തിയുള്ള ഒരു തുണി അല്ലെങ്കിൽ തോർത്ത്, ഇതിലേതെങ്കിലും ഇതിനകത്തൂടെ അരിച്ചിട്ട് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഈ തിക്നെസ് അല്ലെങ്കിൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് എത്രയാണോ ആ തിക്കായിട്ട് വേണ്ടത് അതിനനുസരിച്ച് അത് ഓരോ ആവശ്യത്തിനും വ്യത്യാസപ്പെടും. ഇപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹെയർ സിറം ആണെങ്കിൽ അതൊരു നൂൽ പരുവം അല്ലെങ്കിൽ കുറച്ചൊരു കട്ടി കുറഞ്ഞ ഒരു പാകം മതി. ഇനി അതല്ല കുറച്ചും കൂടെ നമുക്കൊരു ഇൻറ്റൻസ് മോയ്സ്ചറൈസിങ്, അതായത് മുടി ഒരുപാട് കെട്ട് വീഴുന്നു അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്നു, ഒരു ഷൈനിങ് ഇല്ല, വളരെ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നു, എണ്ണ തേച്ചാൽ അതൊന്നും കിടക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു കംപ്ലൈൻറ്റ് ആണെങ്കിൽ കുറച്ചും കൂടെ തിക്നെസ് നമുക്ക് കൂട്ടാം. ഇനി അതല്ല കുറച്ചും കൂടെ നമ്മൾ സ്റ്റൈലൈസ്ഡ് ആയിട്ട്, നമ്മൾ സ്റ്റൈലിംഗ് ജെല്ലൊന്നും നമുക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ദോഷങ്ങളിൽ നിന്നൊക്കെ മാറി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ കേൾ ചെയ്യാനായിട്ട് ചിലർ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കേളിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് നമുക്ക് അത് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണെന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ജെല്ല് പോലെ ചിലപ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഒരു കുപ്പിയിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാം. സ്റ്റോർ ചെയ്തിട്ട് ഇതിന് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എക്സ്ട്രീംലി ഡ്രൈ, അതായത് ഇപ്പോൾ ഒരു യാത്ര കഴിഞ്ഞു, കുറേ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് കഴിഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് മുടിയെ കുറേ സംരക്ഷിക്കാൻ പറ്റിയില്ല, അങ്ങനെ കുറേ ഡാമേജ് ആയി, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മുടി ഓൾറെഡി ഡാമേജ്ഡ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 ദിവസം ഈ ഒരു flaxseed gel ഉപയോഗിക്കുക. അതായത് ആദ്യമേ നമ്മുടെ തലയൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ ആ സ്ക്വീസർ ബോട്ടിലോ അല്ലെങ്കിൽ ആ സ്പ്രെയർ ബോട്ടിലല്ല, അല്ലാതെ flaxseed gel എടുത്തിട്ട് മുടിയുടെ സ്കാൽപ്പ് മുതൽ താഴെ അറ്റം വരെ നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ മുതൽ ഒരു 40 മിനിറ്റ് വരെ തലയിൽ വെച്ചിരിക്കുക. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ചിലർക്ക് നീരിറക്കം, ജലദോഷം ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഒരുപാട് നേരം തലയോട്ടിയിൽ വെക്കേണ്ട കാര്യമില്ല. മുടിയാണ് ഡ്രൈ ആയിട്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ മുടിയിൽ തേച്ചിട്ട് ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ വയ്ക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ അങ്ങനെ സ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവുണ്ട് എങ്കിൽ ഒരു ടവലോ വല്ലതും ആവി എടുത്തിട്ട് ആവി ചുറ്റി തലയിൽ വയ്ക്കുക. അല്ലെങ്കിൽ ഒരു സ്റ്റീമർ ഉണ്ടെങ്കിൽ, അങ്ങനെ വീടുകളിൽ സ്റ്റീമർ കാണാറില്ല, ആവി കൊള്ളിക്കുന്നത് നല്ലതാണ്. അതൊരു 5-6 മിനിറ്റ് മതി, ഒരുപാട് നേരം നമുക്ക് ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും സ്റ്റീം ചെയ്യരുത്. അല്ലാതൊരു നോർമൽ ഒരു മോയ്സ്ചറൈസേഷന് വേണ്ടി മാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊരു കാര്യം. അതൊരു അരമണിക്കൂർ ശേഷം നമുക്ക് നല്ല രീതിയിൽ റണ്ണിങ് വാട്ടറിൽ അതിനെ കഴുകിക്കളയാം. കഴുകിക്കളയുന്ന കുറച്ച് മെനക്കെട്ട ജോലിയാണ്. കാരണം അത് കുറച്ചൊന്ന് കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ ഒരിച്ചിരി നമ്മൾ നല്ല രീതിയിൽ അതിനെ ഒലച്ച് കഴുകിയാൽ മാത്രമേ അത് പോകുകയുള്ളൂ. അങ്ങനെ അത് കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പിൽ നിന്ന് ഒലച്ച് കഴുകി കളയുക. ഇതിൻ്റെ കൂടെ ഷാമ്പു ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ മുടിയൊന്ന് സോഫ്റ്റായിട്ട് കെട്ട് പിണയാതെ ഒരു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. എസ്പെഷ്യലി നല്ല നീളമുള്ള മുടികളാണെങ്കിലാണ് ഇത് ആവശ്യം കൂടുതലായിട്ട് വരുന്നത്. കാരണം എപ്പോഴും ഉടക്ക് വീഴുകയും അല്ലെങ്കിൽ അങ്ങനെ ഡ്രൈ ആയി അറ്റത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഡ്രൈ ആയി പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കണ്ടിന്യൂസ് ആയിട്ടൊരു 5 ദിവസം ഉപയോഗിക്കുക. ഇനി അതല്ല, ഇതൊരു ഹെയർ മാസ്ക് ആയിട്ടോ അല്ലെങ്കിൽ ഹെയറിൻ്റെ ഒരു പരിചരണത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസം ഉപയോഗിക്കുക. ഇനി അതുമല്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഹെയർ ഒന്ന് വളരണം അല്ലെങ്കിൽ കുറച്ചൊരു നറിഷ്മെന്റ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ നമുക്കിതിടാം. ഇനി ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാം? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാമോ, കുട്ടികൾക്ക് ഉപയോഗിക്കാമോ? ഇതൊക്കെ നമ്മുടെ സംശയമാണ്. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. കാരണം ഇതിനകത്ത് യാതൊരു രീതിയിലുള്ള കെമിക്കൽസും ഇല്ല. സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ താരൻ കൂടുതലുള്ളവർ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തലയിൽ എന്ത് തരം മാസ്ക് ഇട്ടാലും, അത് ഇങ്ങനത്തേതായാലും അതല്ല വേറെ ഏത് രീതിയിലുള്ള പല രീതിയിലുള്ള ഹെയർ മാസ്കുകളുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാലും നല്ലതായിട്ട് കഴുകി കളഞ്ഞില്ല എങ്കിൽ താരൻ കൂടാനുള്ള സാധ്യത ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയാണ് flaxseed gel ഹെയറിൽ ഒരു മാസ്കായിട്ടോ സിറമായിട്ടോ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്. അത് ഒരു കാര്യം. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ആണ്, ഇതിനകത്ത് ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹെയറിൻ്റെ നറിഷ്മെൻറ്റ്. ഇത് സ്കാൽപ്പിൽ പോയിട്ട്, അത് നമ്മുടെ സ്കിന്നാണല്ലോ, സ്കാൽപ്പ് വഴി ഹെയറിൽ അബ്സോർബ് ചെയ്ത് ഫോളിക്കിൾസിനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ എന്നല്ല, നമ്മൾ നമ്മുടെ ഒരു ഭാഗമായിട്ട് ഹെയർ കെയറിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും. ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉപയോഗിക്കാം. ആദ്യം ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വളരെ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ അതിനകത്ത് 1-2 തുള്ളി ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം. അതിനകത്തേക്ക് ഒരെണ്ണം ഒഴിച്ചാൽ മതി. അപ്പം കുറച്ചും കൂടെ നമുക്കത് മോയ്സ്ചറൈസ്ഡ് ആയിട്ടും അതുപോലെ കുറച്ചും കൂടെ കൂടുതൽ നറിഷ്മെൻറ്റ് കിട്ടുകയും ചെയ്യും. അത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ പല രീതിയിലുള്ള പാക്കുകൾ പരീക്ഷിക്കുന്ന കൂട്ടത്തിൽ പലപ്പോഴും മിക്സ് ചെയ്ത് കമ്പൈൻ ചെയ്ത്, ഞാൻ അലോവേര ജെല്ലിൻ്റെ കൂടെ flaxseed ജെല്ലും കൂടെ ചേർത്ത് ഉപയോഗിച്ചോട്ടെ, ഇങ്ങനെ പല പല കാര്യങ്ങളും ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായമില്ല. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ്, അത് എണ്ണ ആയിക്കോട്ടെ, ഷാമ്പു ആയിക്കോട്ടെ, ക്രീമുകളായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നമ്മൾ നിരന്തരമായിട്ട് അതൊന്ന് ഉപയോഗിച്ച് നോക്കുമ്പോൾ മാത്രമേ അതിൻ്റെ നല്ലതാണെങ്കിലും ചീത്തവശമാണെങ്കിലും നമുക്ക് മനസ്സിലാവുള്ളൂ. ഓരോ പ്രോഡക്ട്സ് മാറി മാറി ഉപയോഗിക്കും തോറും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഡാമേജ് വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പം ഇനി ഇതുപോലെ തന്നെ ഇതിട്ടതിന് ശേഷം ഷാമ്പു ചെയ്യണോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, ഇത് പോകുന്നില്ല അല്ലെങ്കിൽ അത്രയും ഒരു ഇതായിട്ടിരിക്കണ്ട, മോയ്സ്ചറായിട്ട് ഇരിക്കണ്ട എങ്കിൽ മാത്രം നമുക്ക് ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഓർ ബേബി ഷാമ്പു, ഏതെങ്കിലും ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ ചെമ്പരത്തി താളി എന്ത് തന്നെ ഉപയോഗിക്കാം. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. കണ്ടീഷണർ വേണോ വേണ്ടെന്നുള്ളത് വീണ്ടും ഒരു ഇതാണ്, എന്താ പറയുക, നിങ്ങളുടെ ഒരു ഹെയർ ടൈപ്പിനനുസരിച്ചാണ് നമുക്ക് തീരുമാനിക്കുന്നത്. ഇതൊരു നാച്ചുറൽ കണ്ടീഷണറായിട്ട് ആക്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെ കണ്ടീഷൻഡ് ആകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി അതല്ല കുറച്ച് ഡ്രൈ ആണ് ഹെയർ എങ്കിൽ നമുക്ക് കണ്ടീഷണർ കൂടെ അതിനകത്തേക്ക് ഉപയോഗിക്കാം. ഇനി ഈ flax സീഡ്സ് ഇപ്പോൾ ജെല്ലായിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കണം എന്നില്ല. ചെറുതായിട്ട് അതിനെ ഒന്ന് ഇപ്പോൾ തലേ ദിവസം രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. flax സീഡ്സ് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് സ്പ്രെയർ ബോട്ടിലിൽ എടുത്തിട്ട് സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിലും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹോർമോൺ ഇംബാലൻസസോ, നമുക്ക് ഭക്ഷണം ശരിയല്ല, നമുക്ക് സ്ട്രെസ് ഉണ്ട്, ഉറക്കം കുറവാണ്, അല്ലെങ്കിൽ വൈറ്റമിൻ D3 deficiency ഉണ്ട്, തൈറോയ്ഡ് കംപ്ലൈൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുടികൊഴിച്ചിലാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പൊടിക്കൈകളൊന്നും നമുക്ക് വർക്ക് ചെയ്യത്തില്ല. പക്ഷെ അതല്ലാതെ നമുക്കിപ്പം പുറമേ നമ്മൾ ചെയ്യാനുള്ള മുടിയുടെ പരിചരണം ശരിയായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുകൂടി ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു മുടിക്കൊരു പരിപാലനം കിട്ടുകയും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഇനി ഈ flaxseed gel ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു കുറച്ച് കട്ടിയായിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു കേളി ഹെയറിൻ്റെ ഒരു കാലഘട്ടമാണ്, കുറേ പേർക്കെങ്കിലും കേൾസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ വന്നു, അപ്പോൾ എന്ത് ചെയ്യാം വീട്ടിൽ തന്നെ കേൾസ് ഉണ്ടാക്കാൻ, അങ്ങനെ വേണമെങ്കിൽ ഈ flaxseed gel ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മുടി നന്നായിട്ട് നനയ്ക്കുക. മുടി നന്നായിട്ട് നനച്ചതിന് ശേഷം ഈ flaxseed gel വെറുതെ ആ ഒരു കട്ടിക്ക് തന്നെ ജസ്റ്റ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്ലൈ ചെയ്ത് വെച്ചിട്ട് അതൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മളതിനെ കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ട് ജസ്റ്റ് ആ ഉച്ചി ഭാഗം അല്ലെങ്കിൽ നമ്മുടെ തലയുടെ സ്കാൽപ്പ് മാത്രം തോർത്തിയ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം മുടിയിലെ വെള്ളം ലൈറ്റായിട്ട് മാത്രം കളയുക. അതിനുശേഷം അത് അങ്ങനെ ഉണങ്ങാനായിട്ട് വിടുക. ഉണങ്ങിയിട്ട് നമ്മളൊരു ടവലോ അല്ലെങ്കിൽ ഒരു തോർത്തോ വല്ലതും കെട്ടി അത് ഒന്ന് ഇത് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ മുകളിലേക്ക് ഇതെടുത്ത് ഒന്ന് കെട്ടി വയ്ക്കുക. കെട്ടി വയ്ക്കുമ്പോഴും നമ്മളത് ചുരുണ്ട ആ ഒരു രീതിയിൽ തന്നെ കെട്ടി വയ്ക്കാനായിട്ട് നോക്കുക. എന്നിട്ടൊരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അഴിച്ചിട്ട് ചീകാതിരിക്കുക. അങ്ങനെ നോക്കുമ്പോഴും നമുക്കൊരു നാച്ചുറൽ കേൾസ് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. ആ ഒരു രീതിയിൽ നമുക്ക് flaxseed gel ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് flaxseed gel കൊണ്ടുള്ള നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് ഹെയറിന് എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൈലിങ്ങിന് flaxseed gel എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് flaxseed gel നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ്. അതായത് ഫേസിന്റെ brightening, tightening, wrinkle reduction, pigmentation ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ flaxseed gel നമ്മുടെ ഫേസിന്റെ പരിപാലനത്തിന് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ച് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി വരുന്ന എപ്പിസോഡിൽ തീർച്ചയായിട്ടും നമുക്ക് ഫ്ലാക്സീഡിന്റെ മുഖത്തിന്റെ സംരക്ഷണം എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ചായിരിക്കും വരുന്നത്. Thank you so much and keep watching.